Rahul മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ youth congress കോട്ടയത്ത് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടെ പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്നതിനിടെ പോലീസ് മനഃപൂർവ്വം ഉപദ്രവിക്കുകയായിരുന്നുവെന്നാണ് നിജു പറയുന്നത്. പോലീസ് തന്റെ ജനനേന്ദ്രിയത്തിൽ ചവിട്ടിയെന്നും നിജു ആരോപിച്ചു. നിലത്തിട്ട് വലിച്ചിഴച്ച് വാഹനത്തിൽ കയറ്റുന്നതിനിടെയായിരുന്നു പോലീസ് മർദ്ദനമെന്നാണ് ഇയാൾ വിശദീകരിക്കുന്നത്. youth congress ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ് നിജു.
വണ്ടിയെ കയറ്റുന്ന വഴിക്ക് താഴേക്ക് പോവുകയും അവിടെ വെച്ച് ഒരു പോലീസുകാരൻ ഷൂ ഇട്ട് ചവിട്ടുകയും ചെയ്തു. ചവിട്ടിയെ തുടർന്ന് ഇന്നലെ വൈകിട്ട് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. നമ്മൾ ചങ്ങനാശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. ഇപ്പം മെഡിക്കൽ കോളേജിലാണ്. ഈ മൂത്രം യൂറിൻ പോകാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്, നിലവിലുള്ളത്. ഈ ട്യൂബ് ഇട്ടിരിക്കുകയാണ്. തീർത്തും മേലാത്തൊരു സാഹചര്യത്തിലേക്ക്. മുറിവ്, ഡോക്ടർ പറയുന്നത് ഉള്ളിൽ മുറിവുണ്ടെന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. മേലെ ആകപ്പാടെ ശരീരത്തിനെല്ലാം ഒരു ഭയങ്കര ഒരു പെയിൻ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. ഇപ്പം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. ഇവിടെ കിടക്കണമെന്ന്, ചികിത്സ ചെയ്യണമെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം.
പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ നിജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. മൂത്രതടസ്സത്തെ തുടർന്ന് ആദ്യം ചങ്ങനാശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിജു ചികിത്സ തേടിയിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.